Marana Mass ഈ സിനിമയെക്കുറിച്ച് അധികം സംസാരിക്കാനൊന്നുമില്ല. ഇത് എല്ലാവരുടെയും ചായയല്ല, എല്ലാവർക്കും ഈ സിനിമ ഒരേ രീതിയിൽ ഇഷ്ടപ്പെടണമെന്നില്ല. ചിലർക്ക് കുറച്ച് കുറച്ച് തമാശകളുള്ള സിനിമയായിട്ട് തോന്നാം, ചിലർക്ക് ത്രൂ ഔട്ട് ചിരിച്ചു മറിയുന്ന സിനിമയായിട്ട് തോന്നാം. ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഹ്യൂമർ ഇഷ്ടമുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ ബ്ലാക്ക് ഹ്യൂമർ മനസ്സിലാക്കി എടുക്കുന്ന ആദ്യ സെൻസിൽ എടുക്കുന്ന ആളായിരിക്കണം. സെൽഫ് ട്രോളും സ്പൂഫും ഒക്കെ മനസ്സിലാണെന്നുണ്ടെങ്കിൽ സിനിമയും പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കണം. ഒരു നോ ലോജിക് സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ സിനിമ ഇഷ്ടപ്പെടും. എനിക്ക് പേഴ്സണലി സിനിമ നന്നായിട്ട് കണക്ട് ചെയ്യാൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ നല്ല കുറെ ക്യാരക്ടേഴ്സിനെ കൊണ്ടുവന്നു. ആ ക്യാരക്ടേഴ്സിനൊക്കെ ഒത്തിരി ഒത്തിരി സ്പേസ് കൊടുത്തു പെർഫോം ചെയ്യാനുള്ള. നമ്മുടെ ബേസിൽ ചെയ്തിരിക്കുന്ന കഥാപാത്രം പുള്ളിയുടെ ഇൻട്രോ അടിപൊളിയായിരുന്നു. രാജേഷ് മാധവന്റെ സീരിയൽ കില്ലർ വേഷം, പിന്നെ സുരേഷ് കൃഷ്ണയുടെ പ്രേമം, സുരേഷ് കൃഷ്ണ പ്രേമിക്കുന്ന ഒരു പെണ്ണിന്റെ ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ, അത് തന്നെ തിയേറ്ററിൽ മൊത്തം ചിരിയാണ്. സിജു സണ്ണിയുടെ ടെൻഷനും സിജു സണ്ണിയുടെ ഒരു കുറെ പിടിവാശികളും, പിന്നെ അനീഷ്മയാണ് നായിക, അനീഷ്മയുടെ ലാസ്റ്റത്തെ ഒരു ബോക്സിങ് പരിപാടികളും, പിന്നെ ടൊവിനോ തോമസിന്റെ മരിച്ച അഭിനയവും ഒക്കെ ആയിട്ട് ഒരു ത്രൂ ഔട്ട് ഒരു എന്റർടൈൻമെന്റ് പാക്കേജാണ് ഇവർ പിടിച്ചിരിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള സിനിമകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, ഇത്തരത്തിലുള്ള കഥകളും ഇതിനു മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറെ ആളുകളുടെ ക്യാരക്ടറിന്, അതായത് കുറെ ക്യാരക്ടേഴ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നു, അതിനുശേഷം ഒരു നൈറ്റിൽ നടക്കുന്ന സംഭവമായിട്ടാണ് കാണിക്കുന്നത്. അതേപോലത്തെ സിനിമകൾ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. ഒരു ചെറിയ പരാതി എന്ന് പറഞ്ഞാൽ ഈ കഥ സിജു സണ്ണിയുടെ കഥയായതുകൊണ്ടാണ് എനിക്കൊന്ന് സിനിമയായത്. അല്ലാതെ സാധാരണ ഏതെങ്കിലും ഒരു പയ്യൻ, സിനിമ മോഹമായിട്ട് നടക്കുന്ന ഒരു പയ്യൻ ഈ തിരക്കഥയായിട്ട് ചെല്ലുവാണെങ്കിൽ ഇവർ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഒന്നുകൂടെ പറയാം, എല്ലാവർക്കും ത്രൂ ഔട്ട് ഇരുന്ന് ചിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മൾ ആട് പോലത്തെ സിനിമകൾക്കൊക്കെ സംഭവിച്ചതുപോലെ തന്നെ ഒരു പറ്റം ആളുകൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അയ്യോ സൂപ്പർ സിനിമയായിരുന്നല്ലോ, തിയേറ്ററിൽ മിസ്സായി പോകുന്നല്ലോ എന്ന് പറയുന്ന തരത്തിലുള്ള സിനിമയാണ്. അപ്പൊ കാണുന്നെങ്കിൽ തിയേറ്ററിൽ കാണുക, തിയേറ്ററിൽ എൻജോയ് ചെയ്യുക. അത്യാവശ്യം ഫാമിലിയൊക്കെ ആയിട്ട് പോയിരുന്ന് ചിരിച്ചു മറിഞ്ഞ് കാണാൻ പറ്റിയ ഒരു നല്ല സിനിമ, ഒരു സിമ്പിൾ സിനിമ. അപ്പം ഓക്കെ.